പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തന്റെ സഹോദരിക്ക് വേണ്ടി തോൽവി സമ്മതിക്കാൻ തയ്യാറായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ സേതു. ഇതേ തുടർന്ന് സേതു ഇന്ദ്രന്റെ വീട്ടിലേക്ക് വിവാഹാലോചനയുമായി പോകാൻ തയ്യാറാകുന്നു. സേതുവിനെ ഇത് ആകെ വിഷമമുണ്ടാകുന്ന കാര്യം ആകുന്നുവെങ്കിലും തന്റെ സഹോദരിക്ക് വേണ്ടി ഇന്ദ്രന്റെ കാല് പിടിക്കാൻ തയ്യാറാവുകയാണ്. ഇന്ദ്രനോട് ഋതുവിനെ വിവാഹം കഴിക്കണമെന്ന് സേതു പറയുന്നു. ഇതോടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഇന്ദ്രന്റെ അമ്മ ഭീമമായ തുകയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, സ്വർണവും മറ്റു കാര്യങ്ങളും വേണം എന്ന് മുന്നിലേക്ക് നിബന്ധന വയ്ക്കുകയും ചെയ്തത് സേതുവിനെ ഞെട്ടിക്കുന്നു. ഒടുവിൽ താൻ അതെല്ലാം തരാമെന്നുള്ള കാര്യം ഉറപ്പ് നൽകിക്കൊണ്ട് ഇന്ദ്രന്റെ വീട്ടിൽ നിന്ന് സേതു വരികയാണ്. ഈ കാര്യം അറിയുന്നത് പല്ലവിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.